ആ ഹാ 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 ഒരാൾ വരുന്നുണ്ടല്ലോ. കൊള്ളാം കൊള്ളാം കൊള്ളാം, സംഭവം കൊള്ളാം.
ഹെൽമറ്റും വേണ്ട, ലൈസൻസും വേണ്ട, ഈ സൈക്കിള് ചവിട്ടുകയും വേണ്ട, കിലോമീറ്ററുകൾ സഞ്ചരിക്കാം.
നല്ല സൈക്കിളാണ്.
ആ
പിന്നെ അത്യാവശ്യം എല്ലാ പിള്ളേർക്കും യൂസ് ചെയ്യാം. സ്വന്തമായിട്ടൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് തന്നെ എടുത്തത്.
സ്വന്തമായിട്ട് അച്ഛന് ഷോപ്പുണ്ടോ?
ആ.
ഈ ഇരിക്കുന്ന രണ്ട് വണ്ടികൾ ഇത് അമ്പതിനായിരം രൂപയ്ക്കാണ് ഇപ്പം കൊടുക്കുന്നത് നമ്മളല്ലേ?
നാൽപ്പത് കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്നതാണിത്.
നാൽപ്പത് കിലോമീറ്ററോളം മൈലേജ് കിട്ടുന്നതാണല്ലേ?
നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടും. നമ്മുടെ കയ്യിൽ ഇരുപത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന ഇലക്ട്രിക് സൈക്കിളുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇത് നമുക്കൊരു ആറ് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
ദേ ഈ സൈക്കിള് ഗിയർ ഇല്ലാത്ത സാധാ സൈക്കിള്, എന്നാൽ കമ്പനി സൈക്കിള് ആറ് അഞ്ഞൂറിന് നമുക്ക് കൊടുക്കാം.
അതെ,
തൊട്ടടുത്തായിട്ടിരിക്കുന്ന സൈക്കിള് ഗിയറുള്ള സൈക്കിളാണ്.
തൊട്ട് ഗിയറുള്ള സൈക്കിൾ ഇലക്ട്രിക് സൈക്കിളുമാണ് ഈ ഇരിക്കുന്നത്.
ആ ഇലക്ട്രിക് സൈക്കിളാണ്.
ഇലക്ട്രിക് സൈക്കിളാണ്. ഇത് ലേഡീസിന് ഉപയോഗിക്കാതെ പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാം.
ആ ആ നമ്മളിപ്പോൾ മോ മോള് ചവിട്ടിക്കൊണ്ട് വന്ന അതിൻ്റെ മറ്റൊരു മോഡല്.
ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഇലക്ട്രിക് സൈക്കിളാണ്. മറ്റു മോഡലാണ് ഇത് വരുന്നത്.
ആ
ഇതും നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കൊടുക്കാം ഈ സൈക്കിൾ.
ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറെന്ന് പറയുന്നത് കൊടുക്കുന്നത് ഇലക്ട്രിക് സൈക്കിളാണ്.
അതെ അതെ,
അത് അതായത് നമുക്ക് ബാറ്ററി ബാക്കപ്പ് ഇല്ലാത്ത സമയത്ത് വേണമെങ്കിൽ തീർച്ചയായിട്ടും ചവിട്ടിയും പോവാം.
ചവിട്ടി പോവാം. ഈ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സൈക്കിളാണ് ഇത്.
നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സൈക്കിളാണ്.
നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സൈക്കിളാണ് ഇത്.
ആ
നമ്മളിപ്പോൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് അഞ്ഞൂറിനാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്.
ഇരുപത്തി അഞ്ച് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
അഞ്ഞൂറിന് നമ്മൾ കൊടുക്കും.
ഈ ഇരിക്കുന്ന രണ്ട് വണ്ടികൾ ഇത് അമ്പതിനായിരം രൂപയ്ക്കാണ് ഇപ്പം കൊടുക്കുന്നത് നമ്മളല്ലേ?
അതെ അതെ,
ആ ഇതിൻ്റെ വേറെ കളറുകൾ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ?
അവൈലബിൾ ആണ്. അവൈലബിൾ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. നമ്മളിവിടെ വെക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ ഈ രണ്ട് മോഡൽ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ആ നമ്മുടെ സ്ഥാപനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എവിടെയാണ് ചേട്ടാ?
ലൊക്കേഷൻ നമ്മൾ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ കായംകുളം കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് N N I U P സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റാണ്. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് D D S E V solution എന്നാണ്.
D S E V solution. അതെ,
നമ്മൾ ഇലക്ട്രിക് സൈക്കിളുകളും അതുപോലെ ഇലക്ട്രിക് സ്കൂട്ടറുകളും നമ്മൾ ഇവിടെ നിന്ന് സെയിൽ ചെയ്യുന്നുണ്ട്.
സ്കൂട്ടറുകൾ, സാധാ സൈക്കിളുകൾ, കിഡ്സിൻ്റെ സൈക്കിളുകൾ, എല്ലാ ടൈപ്പ് സൈക്കിളുകളും നമ്മുടെ കയ്യിലുണ്ട്.
ആ എല്ലാ സൈ എല്ലാ സൈസ് സൈക്കിളുകളും നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാ ടൈപ്പും ഉണ്ട്. ഇത് നമുക്കൊരു ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് നമുക്ക് കൊടുക്കാം.
ഈ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നത് ഗിയർ സൈക്കിളാണ്, കമ്പനി സൈക്കിള്.
അതെ, ഗിയർ സൈക്കിളാണ്. ട്വൻറ്റി വൺ ഗിയറാണ്. ഇത് ഫോൾഡ് ചെയ്യുന്ന ടൈപ്പാണ്.
ആ ആ നല്ല അടിപൊളി വീല് കൊടുത്തിരിക്കുന്നത്.
മാക് വീലാണ് കൊടുത്തിരിക്കുന്നത്. അതെ,
ഗിയർ ട്വൻറ്റി വൺ ഗിയറാണ്.
ട്വൻറ്റി വൺ ഗിയറാണ്. ഫ്രണ്ട് ബാക്കും ഗിയറുണ്ട്.
ഫ്രണ്ടും ബാക്കും ഗിയറുണ്ട്, വാട്ടർ ബോട്ടിൽ സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സൈക്കിളാണ്. ആ ഒരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അതിൻ്റെ മറ്റൊരു മോഡലാണ് ഈ ഒരു മഞ്ഞ കളറിലിരിക്കുന്ന സൈക്കിള്. അതിന് എന്ത് പ്രൈസ് വരും?
അത് സെയിം പ്രൈസ് തന്നെയാണ് വരുന്നത്.
സെയിം പ്രൈസ് തന്നെ വരുന്നത്.
അതെ അതെ,
പിന്നെ നിരനിരയായിട്ട് സൈക്കിളുകളുണ്ട്.
ഉണ്ട്.
ഇത് ഇത് എത്ര എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്ന സൈക്കിളാണ് ഇത്?
ഇത് നമുക്ക് ഇപ്പോൾ ഒരു പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്തോണ്ടിരുന്ന സൈക്കിളാണ് ഇത്.
ആ
ഇതും ട്വൻറ്റി വൺ ഗിയറാണ് വരുന്നത്.
ആ
ഇത് നമ്മളിപ്പോൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്
പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ഇപ്പോൾ ഇത് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
ആ പിന്നെ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ ഈ ഒരു സമയത്ത് ഓഫർ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണ് ഓഫർ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
നമ്മളിപ്പോൾ സാധാ സൈക്കിളിനെല്ലാം ആയിരം രൂപ ഓഫർ ചെയ്തിട്ടുണ്ട്, കുറച്ചിട്ടുണ്ട്.
ആയിരം രൂപ കുറയ്ക്കുന്നുണ്ട്. ആ
ഇലക്ട്രിക് സൈക്കിളിനാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരം രൂപ കുറച്ച് കൊടുത്തിട്ടുണ്ട്, ഡിസ്കൗണ്ടാണ്.
രണ്ടായിരം രൂപ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
രണ്ടായിരം രൂപ ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുണ്ട്.
ആ
ഇലക്ട്രിക് സ്കൂട്ടറിനെല്ലാം അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ടാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
അയ്യായിരം രൂപ ഡിസ്കൗണ്ട്.
അയ്യായിരം രൂപ ഡിസ്കൗണ്ടാണ്.
അതായത് ഇലക്ട്രിക് സ്കൂട്ടറിന് ഇപ്പം കൊടുക്കുന്ന വില എന്ന് പറയുമ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക്.
അതെ,
അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് മൂന്ന് എത്ര മോഡലുണ്ട്? രണ്ട് മോഡലുണ്ടല്ലേ?
ആ രണ്ട് ഇഷ്ടം ഇഷ്ടമുള്ള മോഡൽ എടുക്കാം, ഇഷ്ടമുള്ള മോഡൽ എടുക്കാം,
ഇഷ്ടം ഇഷ്ടമുള്ള മോഡല് ഓ നമ്മൾ ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി.
മതി.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, എന്തുമാത്രം നേരം ഇത് ചാർജ് ചെയ്യേണ്ടി വരും നമ്മുടെ ബാറ്ററി?
നമുക്ക് രണ്ട് ടൈപ്പ് ബാറ്ററി ഉണ്ട്. നമുക്ക് ലെഡ് ആസിഡും ഉണ്ട്, ലിഥിയോൻ്റെ ബാറ്ററി ഉണ്ട്.
ആ
ലെഡ് ആസിഡ് ആകുന്നുണ്ടെങ്കിൽ നമുക്കൊരു ആറ് മണിക്കൂർ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും.
ആ
ലിഥിയം ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ ചാർജ് ചെയ്യേണ്ടി വരും.
നമ്മളിത് ബാറ്ററിക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട്, ബാറ്ററിക്ക് വാറണ്ടി ഉണ്ട്. നമുക്ക് മൂന്ന് വർഷത്തെ വാറണ്ടി ഉള്ള ബാറ്ററി ഉണ്ട്, വൺ ഇയർ വാറണ്ടി ഉള്ള ബാറ്ററി ഉണ്ട്.
ആ വാറണ്ടി ഉണ്ടല്ലോ, ബാറ്ററി ഉണ്ടല്ലേ?
ആ അതെ അതെ.
നമ്മൾ സൈക്കിളിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്.
സൈക്കിളിന് രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട് ബാറ്ററിക്ക്, രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്.
ബാറ്ററിക്ക് രണ്ട് വർഷത്തെ വാറണ്ടി നമ്മൾ ഇലക്ട്രിക് സൈക്കിളിന് കൊടുക്കുന്നുണ്ട്.
മോട്ടറിനാണെങ്കിൽ വൺ ഇയർ ഉണ്ട്, ഇതിൻ്റെ ചാർജറിനും വൺ ഇയർ കൊടുക്കുന്നുണ്ട്, വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആ മൊത്തത്തിൽ നമ്മൾ എല്ലാത്തിനും വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതെ അതെ അതെ.
എൻ്റെ മുമ്പിലിരിക്കുന്ന നല്ല അടിപൊളി ഒരു സ്കൂട്ടറാണ്. ഇതിന് ലൈസൻസ് വേണ്ട, പക്ഷേ ഹെൽമെറ്റ് വേണം. ഹെൽമെറ്റ് സത്യം പറഞ്ഞാൽ വേണ്ട, പക്ഷേ നമ്മുടെ സേഫ്റ്റിയാണ് ഹെൽമെറ്റ് എന്ന് പറയുന്നത് അല്ലേ? കാരണം ഈ വണ്ടി പോകുമ്പോഴും നമുക്ക് അപകടം ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വണ്ടികൾ നമ്മൾ യൂസ് ചെയ്യുമ്പം ഒരു ഹെൽമെറ്റ് കൂടി അങ്ങ് വെച്ചേക്കുക, വേറെ കാര്യമൊന്നുമില്ല. നമ്മുടെ തല ഹെഡ് പ്രൊട്ടക്റ്റഡ് ആവും. ഇത് നല്ലൊരു നല്ലൊരു സ്കൂട്ടറാണ്. ഇതിന് വില വരുന്നതെന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പം ഇവിടുന്ന് കൊടുക്കുന്നത് അമ്പതിനായിരം രൂപയ്ക്കാണ്. അടിപൊളി ഒരു ഓഫറാണ് കേട്ടോ. അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ പെട്രോളിൻ്റെയൊക്കെ എക്സ്പെൻസൊക്കെ അറിയാമല്ലോ. അപ്പം ഇങ്ങനെയുള്ള സൈക്കിളൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങളുടെ നാട്ടിൽ നമ്മുടെ ഒന്നുമില്ല, നമ്മുടെ ജംഗ്ഷനിലോട്ടൊക്കെ ഇറങ്ങി സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി തന്നെ നമുക്ക് പെട്രോൾ അടിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനൊരു വണ്ടി നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു പോകും. ജംഗ്ഷന് മാത്രമല്ല, നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന മാക്സിമം സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോകാനും പറ്റും. ദേ അതിൻ്റെ മറ്റൊരു മോഡലാണ് ഈ ഒരു വണ്ടി. ഈ രണ്ട് വണ്ടികളും ഇപ്പോൾ ഇവിടുന്ന് കൊടുക്കുന്നത് അമ്പതിനായിരം രൂപയ്ക്കാണ് കേട്ടോ. തൊട്ടടുത്തായിട്ട് നമ്മളിപ്പോൾ മോളുമായിട്ട് കണ്ട് പരിചയപ്പെട്ടിട്ടുള്ള സൈക്കിള്, കുട്ടികൾക്ക് എവിടെ വേണമെങ്കിലും പോവാം, ക്ലാസ്സിന് സ്കൂളിൽ ഒക്കെ പോവാം. ഈ ഒരു സൈക്കിളിനകത്ത് ഇരുപത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ മൈലേജ് കൂടി കിട്ടുന്ന അടിപൊളി ഒരു സൈക്കിളാണ്. അത് സൈക്കിളിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഇത് ഇങ്ങനെ നിരനിരയായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. D S E V solution എന്നാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേര്. ഇത് കായംകുളം കൃഷ്ണപുരം കാപ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ വീഡിയോയിൽ കൊടുക്കാം. നിരനിരയായിട്ട് സൈക്കിളുകൾ ഇരിക്കുകയാണ്. ഗിയർ സൈക്കിളുകളുണ്ട്, നോർമൽ സൈക്കിളുകളുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടറുകളുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിലൂടെ ഒരു സംരംഭം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. മാത്രമല്ല കേരളത്തിൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എവിടെയും ഇവർ സൈക്കിൾ എത്തിച്ചു തരും കേട്ടോ.